ഭരണത്തിന്റെ അവസാന നാളുകളിൽ ഇടതുപക്ഷം കേരളത്തിന്റെ കഴുക്കോൽ വരെ ഊരിക്കൊണ്ടുപോകുന്ന അവസ്ഥയെന്ന് സി.ബാലചന്ദ്രൻ. BMS Karimba പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പദയാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭരണത്തിന്റെ അവസാന നാളുകളിൽ കേരളത്തിന്റെ കഴുക്കോൽ വരെ ഊരിക്കൊണ്ടുപോകുന്ന അവസ്ഥയിലേക്ക് ഇടതുപക്ഷം മാറിയിരിക്കുകയാണെന്നും കോളനിവൽക്കരണത്തിലൂടെ രാജ്യത്തിന്റെ വിലപ്പെട്ട സമ്പത്ത് മുഴുവൻ കൊള്ളയടിച്ച ബ്രിട്ടീഷ് ഭരണകൂടത്തെ ലജ്ജിപ്പിക്കുന്ന കൊള്ളയാണ് ഇടതു സർക്കാർ കേരളത്തിൽ നടത്തുന്നതെന്നും സി.ബാലചന്ദ്രൻ പറഞ്ഞു. ഇടതുപക്ഷ സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ഭാരതീയ മസ്ദൂർ സംഘം കരിമ്പ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പദയാത്രയുടെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കരിമ്പയിൽ നിന്നും ആരംഭിച്ച പദയാത്ര BMS ജില്ലാ സെക്രട്ടറി കെ രാജേഷ് ജാഥ ക്യാപ്റ്റൻ റീന ഹരിദാസിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. കരിമ്പയിൽ നിന്നും ആരംഭിച്ച പദയാത്ര കല്ലടിക്കോട് ദീപ ജംഗ്ഷനിൽ സമാപിച്ചു. മേഖലാ ട്രഷറർ പി ജയറാം അധ്യക്ഷത വഹിച്ചു. K P Divakar Das, V R Gopalakrishnan, K Santhosh, K N Subramanian എന്നിവർ സംസാരിച്ചു.
സർക്കാരിനെതിരെ കേന്ദ്രത്തിൽ സമരം നടത്തുന്നതാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി വിറ്റഴിക്കരുത്, LICയുടെ ഓഹരികൾ വിറ്റഴിക്കരുത് എന്ന ആവശ്യമൊക്കെ മുൻനിർത്തി നാം സമരം നടത്തിയിരുന്നു. നല്ല കാര്യങ്ങൾ നല്ല കാര്യങ്ങളെന്ന് നാം സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ കേന്ദ്ര സർക്കാർ തൊഴിലാളികൾക്ക് വേണ്ടി ഏറ്റവും നല്ല കാര്യങ്ങൾ, ഒരു പക്ഷേ ഇന്ത്യ സ്വതന്ത്ര ഭാരതം കണ്ടതിൽ വെച്ച് ഏറ്റവും തൊഴിലാളികൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്ത സർക്കാരും നരേന്ദ്രമോദി സർക്കാർ തന്നെയാണ്. പക്ഷേ ചില തൊഴിലാളി വിരുദ്ധ പരാമർശങ്ങളും രീതികളും മുൻ ഗവൺമെന്റുകൾ തുടർന്നു വരുന്നത് ഈ സർക്കാർ തുടർന്നു വരുന്നു. അതിന് ഭാരതീയ മസ്ദൂർ സംഘം അതിശക്തമായി എതിർക്കുകയാണ്. ആഗോളവൽക്കരണ ഉദാരവൽക്കരണ നയങ്ങളുടെ ഭാഗമായി ഈ ഉണ്ടായ സാഹചര്യത്തിൽ നാം എല്ലാ ട്രേഡ് യൂണിയനുകളും ഒരുമിച്ചാണ് സമരം ചെയ്തു വന്നിരുന്നത്. നരേന്ദ്രമോദി സർക്കാർ, ഒന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴും നാം ഒരുമിച്ച് സമരം ചെയ്തു. നാം ആഗോളവൽക്കരണ ഉദാരവൽക്കരണത്തിനാണ്, ഉദരവൽക്കരണത്തിനായിരുന്നു പലരും സമരം ചെയ്തിരുന്നത്. അവർ ആശയത്തിന് വേണ്ടിയല്ല സമരം ചെയ്തത്, ആമാശയത്തിന് വേണ്ടിയായിരുന്നു. അതുകൊണ്ട് ഭാരതീയ മസ്ദൂർ സംഘത്തിന് അത്തരത്തിലുള്ള സമരങ്ങളോട് വിമുഖത ഉണ്ടാവേണ്ട സാഹചര്യമുണ്ടായി. അങ്ങനെ നാം ഒറ്റയ്ക്ക് സമരം ചെയ്യാൻ തീരുമാനിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.